Biggbossmalayalam season7-ന്റെ ഏറ്റവും പുതിയ എവിക്ഷൻ promo വന്നിട്ടുണ്ട്. ഇത്തവണ എവിക്ഷനിലുള്ളവർ ആദില, നൂറ, നെവിൻ, ജിസേൽ എന്നിവരാണ്. അവരെ എല്ലാവരെയും ആക്ടിവിറ്റി റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം എല്ലാവരുടെയും കണ്ണ് മൂടിക്കെട്ടുന്നുണ്ട്. അപ്പോഴത്തേക്കും ചിലർക്ക് പേടിയാവുന്നുണ്ട്. നൂറ ചോദിക്കുന്നു, അയ്യോ എന്താ ഇത്? അന്നേരം Biggboss അനൗൺസ് ചെയ്യുന്നുണ്ട്, പച്ചയും ചുവപ്പ് ലൈറ്റുകൾ നിങ്ങളുടെ മുഖത്തൂടെ മിന്നിമായും. അവസാനം പച്ച ലൈറ്റാണ് കത്തി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എവിക്ഷൻ പ്രക്രിയയിൽ നിന്നും രക്ഷ നേടി എന്നാണ് അർത്ഥം. മറിച്ച് ചുവപ്പ് ലൈറ്റാണെന്നുണ്ടെങ്കിൽ എവിക്റ്റ് ആയെന്നാണ് അർത്ഥം. അങ്ങനെ പച്ചയും ചുവപ്പും ലൈറ്റുകൾ ഇങ്ങനെ മിന്നി മായുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ആരാ എവിക്റ്റ് ആയെന്ന് കാണിക്കുന്നില്ല. ജിസേലായിരിക്കും എവിക്റ്റ് ആവുന്നതെന്നാണ് പൊതുവെയുള്ള റൂമർ. അറിയില്ല, ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. എന്തായാലും ജിസേൽ ഔട്ടാവുകയാണെങ്കിൽ അത് ആര്യന് വല്ലാത്തൊരു ഷോക്കായിരിക്കും. ഇത്രയും നാൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, ഇന്നലെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഉടക്കുകയും ചെയ്തു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവർക്കൊരു ഷോക്കായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ഹൗസിലുള്ള എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ആര്യൻ, അനുമോൾ, ബിന്നി എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതായിട്ട് കാണാം. ആക്ടിവിറ്റി ഏരിയ നിന്നുകൊണ്ടുള്ള എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ ഹൗസിലോട്ട് വരാതെ നേരെ ലാലേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണോ അതോ ഇനി എവിക്ഷൻ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം.